ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? അൽഹംദുലില്ലാ, ഞാൻ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാക്കിംഗ് എല്ലാം തീർന്ന് കടയിലേക്ക് സാധനങ്ങൾ കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ മഴയത്ത് സാധനങ്ങൾ കൊടുക്കലെല്ലാം കുറച്ച് ടാസ്ക്കാണ്. എങ്കിലും നമുക്ക് കടകളിൽ കൊടുത്തേ പറ്റൂ. സാധനങ്ങളെല്ലാം തീർന്ന് കടകളിൽ നിന്ന് വിളികൾ വന്നു തുടങ്ങി കേട്ടോ. മഴയാകുമ്പോൾ നമ്മൾ പ്രത്യേകം കെയർ ചെയ്തിട്ട് വേണം ഇതെല്ലാം കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ സാധനങ്ങളെല്ലാം നനഞ്ഞു പോകും. കവറിനകത്ത് നനഞ്ഞില്ലെങ്കിലും ബോർഡെല്ലാം നനഞ്ഞ് കീറി ഇതായി പോവും. അതുകൊണ്ട് നല്ല സേഫ്റ്റി ആയിട്ട് വേണം കൊണ്ടുപോകണമെങ്കിൽ. അപ്പം ഞാനിത് കവറിനകത്തൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. അങ്ങനെ അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ എൻ്റെ വീഡിയോ ഒരു ഉപകാരമുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് മാത്രമായിരിക്കും നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പം നിങ്ങളുടെയൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ പോരട്ടെ, അല്ലെങ്കിൽ ശവത്തിന് കാവലിരിക്കുന്ന കണക്കായി പോവും. അപ്പോൾ കുറച്ച് നാൾ മുമ്പേ ഞാനൊരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സഹോദരൻ ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ മുഖത്ത് കെട്ടുന്നതിനെ കുറിച്ചാണ് കേട്ടോ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാർത്തിക് എന്ന് പറയുന്ന സഹോദരനായിരുന്നു നമുക്കൊരു കമൻറ്റ് ഇട്ടത് കേട്ടോ. നല്ല ഇൻസ്പയറിങ് വ്ളോഗായിരുന്നു ഇത്താത്ത. മുഖത്ത് പോളിസ്റ്ററിൻ്റെ ഷാളിന് പകരം കോട്ടൺ മാസ്ക് ടവൽ കവർ ചെയ്യൂ ഇത്ത, അതാണ് സേഫ് എന്ന്. Thanks bro. അപ്പോൾ സത്യത്തിൽ എനിക്ക് ഈ മുഖമൊക്കെ ഇങ്ങനെ മൂടി മറച്ച് പോകുന്നത് വളരെ ഒരു ഇറിറ്റേഷൻ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ വെയിലുള്ള സമയത്ത് എന്തായാലും മുഖം മറച്ചേ പറ്റൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടുന്ന കണക്കുള്ളൊരു ഫീൽ വരും. അപ്പോൾ ഞാനതിങ്ങ് താത്തിടും കേട്ടോ. ഓ, കൊറോണ കാലവും നമ്മൾ അതിജീവിച്ചില്ലല്ലേ. കൊറോണയിലൊക്കെ മാസ്ക് ഇട്ടിട്ട് മിക്കപ്പോഴും മാസ്ക് ഇടാതെയും ഒക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്. പിന്നെ ഒരു പേടി കൊണ്ട് കുറേയൊക്കെ മാസ്ക് ഇട്ടിട്ടുമുണ്ട്. എന്നെ സ്ഥിരമായി ഇങ്ങനെ കാണുന്നവർക്ക് മനസ്സിലാവും ഞാനാണെന്നുള്ളത്. അല്ലാതെ നമ്മളിൽ പരിചയമുള്ള ഒരുപാട് പേരും കാണും. അപ്പോൾ ഫേസ് കണ്ടാലേ അവർക്കൊക്കെ മനസ്സിലാവുള്ളൂ. പെട്ടെന്നൊന്നും എന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ലക്ഷ്യം കൂടെ ഉണ്ട് കേട്ടോ ഈ മുഖം മറക്കലിന്. അൽഹംദുലില്ലാ, മഴയൊന്നും ഇല്ലാതെ തന്നെ എന്തായാലും സാധനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റി. നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എന്തായാലും പൊതിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം മഴ കോളുണ്ട്, പക്ഷേ മഴ പെയ്യുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ കടയിൽ ഇങ്ങനെ സാധനങ്ങൾ കൊടുക്കാൻ വരുമ്പോൾ ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, അതായത് അവർക്ക് എന്തെങ്കിലും വയ്യായ്മയോ ബുദ്ധിമുട്ടോ കൊണ്ട് മാർക്കറ്റിൽ പോയി സാധനം എടുക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പോകുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വിടാറുണ്ട്, എനിക്ക് ഇന്നതൊക്കെ മേടിച്ചുകൊണ്ട് തരണേന്ന്. അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് മുമ്പ് കുറച്ച് മിഠായിയുടെ സെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കപ്പലണ്ടി മിഠായി, അതുപോലെ ജെല്ലി മിഠായി, അങ്ങനെ കുറേ ജാറിൽ വരുന്ന മിഠായി ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സെയിലുണ്ടായിരുന്നു. പിന്നെ എപ്പോഴാണെന്നറിയില്ല അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയത്. ഇപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറേയൊക്കെ നമ്മൾ നമ്മുടെ മടി കാരണം മാറ്റി വയ്ക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മിഠായി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഈ മഴയൊക്കെ ഒന്ന് തീരട്ട്.
അപ്പോൾ ഞാനിതെല്ലാം ഇവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ചേട്ടൻ പറയുന്നത് ഞാൻ ഇച്ചിരി ഒന്ന് ഒരുങ്ങിയിട്ട് ഷേവൊക്കെ ചെയ്തിട്ട് എന്നെ വീഡിയോ എടുത്താൽ മതി, ഇപ്പം ഞാൻ വല്ലാതെ നിൽക്കുക, എന്നെ ഇപ്പം വീഡിയോ എടുക്കണ്ടെന്ന്. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ സിനിമാ ഷൂട്ടിങ്ങിന് എടുക്കുമൊന്നുമല്ല, ഞാൻ എനിക്ക് ഈ ചാനലുണ്ട് അതിനകത്ത് ഇടാൻ എടുക്കുന്നതാണ്, എൻ്റെ കച്ചവടവും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ എടുക്കുന്നത്, ചേട്ടനൊന്നും വിചാരിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മഴ വരുമ്പോഴത്തേനും അടുത്ത കടയിലേക്കൊക്കെ സാധനങ്ങൾ കൊടുത്തെത്തിക്കാനുള്ള വെപ്രാളമായിരുന്നു എനിക്ക്. അപ്പോൾ നമ്മൾ കൊടുത്ത സാധനത്തിൻ്റെ പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഒന്നര മാസമായിട്ട് കട അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പണികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു കടയുടെ ഉദ്ഘാടനം. അപ്പോൾ ഞാൻ സാധനങ്ങൾ കൊടുക്കാനായിട്ട് പോയപ്പോൾ ഒരു വെട്ടം വിളിച്ചുകൊണ്ട് കണ്ടുകൊണ്ട് അങ്ങോട്ടൊന്ന് കയറി നോക്കിയതാണ് കേട്ടോ. മാഷാ അല്ലാ, കട ഉഷാറായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കടയുടെ ലൊക്കേഷനൊക്കെ എനിക്ക് വീഡിയോയിൽ വന്നാൽ പറയാൻ പേടിയാണ്. എന്താ വെച്ചാൽ ഞാൻ കൊടുക്കുന്ന കടയിൽ തന്നെ ആരാൻ്റെ കഞ്ഞി പാറ്റിയിടാന്ന് പറയില്ലേ, ആ അത് തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ വിൽക്കുന്ന കടയിൽ തന്നെ സാധനങ്ങൾ കൊണ്ട് വയ്ക്കുന്ന മിടുമിടുക്കന്മാരുണ്ട് ഈ വീഡിയോ കാണുന്നതിൽ. അപ്പോൾ കടയുടെ ലുക്കൊക്കെ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ച് എൻ്റെ ബോർഡ് ഇനി എടുക്കുമോ എന്നാണെന്ന് എൻ്റെ സംശയം. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ അടുക്ക ചോദിച്ചു, ഇക്ക കടലയൊക്കെ ഒത്തിരി പാക്ക് ചെയ്തൊക്കെ ഇരിക്കുന്നു, ഇനിയിപ്പോൾ നമ്മുടെ ബോർഡ് എടുക്കത്തില്ലയോ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല സെമീറ, പിന്നെ സെമീറാൻ്റെ അടുത്ത് സാധനം എടുക്കാതിരിക്കുമോ? അങ്ങനെ നമ്മുടെ അടുത്ത് കാക്ക സാധനങ്ങളൊക്കെ എടുത്തായിരുന്നു. പിന്നെ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് കിടക്കുന്നതുകൊണ്ട് സോപ്പും അതുപോലെ പേസ്റ്റും പെർഫ്യൂമും പൗഡറും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ബേക്കറി മാത്രമല്ല, എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഇനി ഈ കടയിൽ കുറച്ച് പലചരക്ക് സാധനത്തിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ തൃശ്ശൂരുള്ള റഹീം ഖാൻ്റെ ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു. അപ്പോൾ എന്നെ വിളിക്കാൻ മറന്നുപോയി. അപ്പോൾ അതിൻ്റെ പരിഭവം തീർക്കാനായിട്ട് ഇക്ക എനിക്കൊരു ജ്യൂസ് തന്ന്. വേണ്ടാന്ന് പറഞ്ഞിട്ട് ആൾ സമ്മതിച്ചില്ല. അങ്ങനെ നിർബന്ധിച്ചിട്ട് കുടിച്ചേ പറ്റൂന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എന്തോ ചെയ്യും, കുടിക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു ജ്യൂസും കുടിച്ച് സാധനമൊക്കെ കൊടുത്തു. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ പിടിച്ചിട്ടില്ല. നമ്മൾ മാർക്കറ്റിൽ പോയി അടുത്ത ദിവസത്തെ പാക്കിങ്ങിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.